ഓം ശാന്തി. ബാബ പറയുന്നു, മധുരമായ കുട്ടികളെ, ബാബ വന്നിരിക്കുകയാണ് സർവരുടെയും ദുഃഖം ഹരിച്ച് സുഖം നൽകുവാനായി. അതിനാൽ ദുഃഖം ഹരിക്കുന്നവന്റെ കുട്ടികളായ നിങ്ങൾ ആർക്കും ദുഃഖം കൊടുക്കാതിരിക്കൂ. ചോദ്യം: ഉയർന്ന പദവി നേടുന്ന കുട്ടികളുടെ മുഖ്യ അടയാളം എന്തായിരിക്കും? ഉത്തരം: അവർ സദാ ശ്രീമത്തനുസരിച്ച് നടന്നുകൊണ്ടിരിക്കും. ഒരിക്കലും നിർബന്ധം പിടിക്കില്ല. സ്വയം തനിക്ക് രാജതിലകം നൽകുന്നതിനായി പഠനം പഠിച്ച് ഗാലപ്പ് ചെയ്യും. തനിക്ക് ഒരിക്കലും നഷ്ടം വരുത്തുകയില്ല. സർവരെ പ്രതിയും ദയാഹൃദയരും മംഗളകാരിയും ആകും. അവർക്ക് സർവീസിന്റെ വളരെയധികം താല്പര്യമുണ്ടായിരിക്കും. ഏതെങ്കിലും തുച്ഛമായ കാര്യം ചെയ്യുകയില്ല. അടിയും വഴക്കും കൂടില്ല. ഗീതം: നീ രാത്രിയെ ഉറങ്ങി പാഴാക്കി, പകലിനെ ഭക്ഷിച്ചു പാഴാക്കി. ഓം ശാന്തി. ആത്മീയ കുട്ടികൾ ആത്മീയ അച്ഛന്റെ മുന്നിൽ ഇരിക്കുന്നു. ഇപ്പോൾ ഈ ഭാഷയെ കുട്ടികളായ നിങ്ങൾ മാത്രമാണ് മനസ്സിലാക്കുന്നത്. പുതിയവരായ ആർക്കെങ്കിലും ഇത് മനസ്സിലാക്കുവാൻ കഴിയില്ല. ഹേ ആത്മീയ കുട്ടികളെ എന്ന് ഒരിക്കലും ആർക്കും പറയുവാൻ സാധിക്കില്ല, പറയുവാൻ തോന്നുകയില്ല. നിങ്ങൾക്കറിയാം, നമ്മൾ ആത്മീയ അച്ഛന്റെ മുന്നിലിരിക്കുന്നു. ആ ബാബയെ യഥാർത്ഥ രീതിയിൽ ആരും അറിയുന്നില്ല. സ്വയം മനസ്സിലാക്കുന്നുണ്ട്, സഹോദരന്മാരാണ്, നമ്മളെല്ലാം ആത്മാക്കളാണ് എന്ന്. ബാബ ഒന്നാണ്, പക്ഷേ യഥാർത്ഥ രീതിയിൽ അറിയുന്നില്ല. മുന്നിൽ വന്ന് മനസ്സിലാക്കാത്തതുവരെയും എങ്ങനെ മനസ്സിലാകും? നിങ്ങളും മുന്നിൽ വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ബ്രാഹ്മണ ബ്രാഹ്മണികളാണ്. നിങ്ങളുടെ സർനെയിം തന്നെ ബ്രഹ്മവംശി ബ്രഹ്മകുമാർ കുമാരിമാർ എന്നാണ്. സർവ ആത്മാക്കളും ശിവന്റേതാണ്. നിങ്ങളെ ശിവകുമാർ അഥവാ ശിവകുമാരി എന്ന് പറയുകയില്ല. ഈ വാക്ക് തെറ്റാകുന്നു. കുമാർ ഉള്ളപ്പോൾ കുമാരിയുമുണ്ട്. എല്ലാ ആത്മാക്കളും ശിവന്റേതാണ്. കുമാർ കുമാരി എന്ന് പറയുന്നത് മനുഷ്യരുടെ കുട്ടികൾ ആകുമ്പോഴാണ്. ശിവന്റെ കുട്ടികൾ നിരാകാരി ആത്മാക്കളാണ്. മൂലവതനത്തിൽ എല്ലാ ആത്മാക്കളാണ് വസിക്കുന്നത്.
അതിനെ സാലിഗ്രാം എന്ന് പറയുന്നു. ഇവിടെ വരുമ്പോൾ പിന്നെ കുമാർ കുമാരിമാരാകുന്നു, ശാരീരികമാണ്. വാസ്തവത്തിൽ നിങ്ങൾ കുമാറാണ്, ശിവബാബയുടെ കുട്ടികളാണ്. കുമാരി കുമാർ ആകുന്നത് ശരീരത്തിൽ വരുമ്പോഴാണ്. നിങ്ങൾ BK ആണ്. അതിനാൽ സഹോദരി സഹോദരൻ എന്ന് പറയുന്നു. ഇപ്പോൾ ഈ സമയം നിങ്ങൾക്ക് നോളജ് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ബാബ നമ്മെ പാവനമാക്കി മാറ്റി കൊണ്ടുപോകും. ആത്മാവ് എത്രത്തോളം ബാബയെ ഓർമ്മിക്കുമോ അപ്പോൾ പവിത്രമായി മാറും. ആത്മാക്കൾ ബ്രഹ്മാമുഖത്തു നിന്നും ഈ നോളജ് പഠിക്കുന്നു. ചിത്രങ്ങളിലും ബാബയുടെ നോളജ് ക്ലിയറാണ്. ശിവ് ബാബയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. കൃഷ്ണന് പഠിപ്പിക്കുവാൻ സാധിക്കില്ല. കൃഷ്ണനിലൂടെ ബാബയ്ക്ക് പഠിപ്പിക്കുവാനും കഴിയില്ല. കൃഷ്ണനാണെങ്കിൽ വൈകുണ്ഠത്തിലെ പ്രിൻസാണ്. ഇതും കുട്ടികളായ നിങ്ങൾ മനസ്സിലാക്കിച്ചു കൊടുക്കണം. കൃഷ്ണനാകട്ടെ സ്വർഗത്തിൽ തൻ്റെ മാതാപിതാക്കളുടെ കുട്ടിയായിരിക്കും. സ്വർഗവാസിയായ പിതാവിൻ്റെ കുട്ടിയായിരിക്കും. കൃഷ്ണൻ വൈകുണ്ഠത്തിൻ്റെ പ്രിൻസാണ്. കൃഷ്ണനെയും ആരും അറിയുന്നില്ല. കൃഷ്ണ ജയന്തിക്ക് അവരവരുടെ വീടുകളിൽ കൃഷ്ണന് വേണ്ടി ഊഞ്ഞാൽ ഉണ്ടാക്കുന്നു. ക്ഷേത്രങ്ങളിലും ഊഞ്ഞാലുണ്ടാക്കുന്നു. മാതാക്കൾ പോയി പെട്ടിയിൽ പൈസയിടുന്നു, പൂജിക്കുന്നു. ഇക്കാലത്ത് ക്രൈസ്റ്റിനെയും കൃഷ്ണനെ പോലെ ഉണ്ടാക്കുന്നു. കിരീടം അണിയിച്ച് മാതാവിൻ്റെ മടിയിലിരുത്തുന്നു, കൃഷ്ണനെ കാണിക്കുന്നത് പോലെ. ഇപ്പോൾ കൃഷ്ണന്റെയും ക്രൈസ്റ്റിൻ്റെയും രാശി ഒന്ന് തന്നെയാണ്. അവർ കോപ്പി ചെയ്യുന്നു. അല്ലെങ്കിൽ കൃഷ്ണന്റെ ജന്മവും ക്രൈസ്റ്റിൻ്റെ ജന്മവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. ക്രൈസ്റ്റിൻ്റെ ജന്മം ഒരു കൊച്ചുകുട്ടിയുടെ രൂപത്തിൽ ഉണ്ടാകുന്നില്ല. ക്രൈസ്റ്റിൻ്റെ ആത്മാവ് ഒരാളിൽ പോയി പ്രവേശിച്ചു. വിഷത്തിലൂടെ ജനിക്കുക സാധ്യമല്ല. മുൻപ് ക്രൈസ്റ്റിനെ ചെറിയ കുട്ടിയായി കാണിക്കുമായിരുന്നില്ല, ക്രോസിൽ കാണിക്കുമായിരുന്നു. ഇത് ഇപ്പോൾ കാണിക്കുന്നു. കുട്ടികൾക്കറിയാം, ധർമ്മസ്ഥാപകനെ ആർക്കും ഇങ്ങനെ കൊല്ലുവാൻ സാധിക്കില്ല. അപ്പോൾ കൊന്നത് ആരെയാണ്? ആരിലാണോ പ്രവേശിച്ചത് ആ ആൾക്കാണ് ദുഃഖം ലഭിച്ചത്.
സതോപ്രധാന ആത്മാവിന് എങ്ങനെ ദുഃഖം ലഭിക്കും? ആ ആൾ എന്ത് കർമ്മം ചെയ്തു ഇത്രയും ദുഃഖം അനുഭവിക്കാൻ? ആത്മാവ് തന്നെയാണ് സതോപ്രധാന അവസ്ഥയിൽ വരുന്നത്. എല്ലാവരുടെയും കണക്കുകൾ സമാപ്തമാകുന്നു. ഈ സമയം ബാബ എല്ലാവരെയും പാവനമാക്കി മാറ്റുന്നു. അവിടെ നിന്നും സതോപ്രധാന ആത്മാവ് വന്ന് ദുഃഖം അനുഭവിക്കുക സാധ്യമല്ല. ആത്മാവ് തന്നെയാണല്ലോ അനുഭവിക്കുന്നത്. ആത്മാവ് ശരീരത്തിലുള്ളപ്പോഴാണ് ദുഃഖം ഉണ്ടാകുന്നത്. എനിക്ക് വേദനയുണ്ട് എന്ന് പറയുന്നത് ആരാണ്? ഈ ശരീരത്തിൽ വസിക്കുന്ന ഒന്നുണ്ട്. അവർ പറയുന്നു പരമാത്മാവ് ആണ് ഉള്ളിലുള്ളത്, എങ്കിൽ നമുക്ക് ദുഃഖമുണ്ട് എന്ന് പറയുകയില്ല. സർവരിലും പരമാത്മാവ് വിരാജിക്കുന്നു എങ്കിൽ പരമാത്മാവ് എങ്ങനെ ദുഃഖം അനുഭവിക്കും? ഇത് ആത്മാവാണ് വിളിക്കുന്നത്, ഹേ പരംപിത പരമാത്മാ, നമ്മുടെ ദുഃഖത്തെ ഹരിക്കൂ. പാരലൗകിക പിതാവിനെ തന്നെയാണ് ആത്മാവ് വിളിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം ബാബ വന്നിരിക്കുകയാണ്. ദുഃഖം ഹരിക്കുന്നതിൻ്റെ യുക്തി പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നു. ആത്മാവ് ശരീരത്തിൻ്റെ കൂടെയാണ് എവർ ഹെൽത്തിയും വെൽത്തിയും ആകുന്നത്. മൂലവതനത്തിലാണെങ്കിൽ ഹെൽത്തി വെൽത്തി എന്ന് പറയുകയില്ല. അവിടെ ഏതെങ്കിലും സൃഷ്ടിയൊന്നും ഉണ്ടായിരിക്കുകയില്ല. അവിടെയുള്ളത് ശാന്തിയാണ്. ശാന്തിയാകുന്ന സ്വധർമ്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്പോൾ ബാബ വന്നിരിക്കുന്നു സർവരുടെയും ദുഃഖം ഹരിച്ച് സുഖം നൽകാൻ. അപ്പോൾ കുട്ടികളോടും പറയുന്നു, നിങ്ങൾ എൻ്റേതായിരിക്കുന്നു, ആർക്കും ദുഃഖം കൊടുക്കാതിരിക്കൂ. ഇത് യുദ്ധത്തിൻ്റെ മൈതാനമാണ്, എന്നാൽ ഗുപ്തമാണ്, അത് പ്രത്യക്ഷമാണ്. യുദ്ധമൈതാനത്തിൽ ആരാണോ മരിക്കുന്നത് അവർ സ്വർഗത്തിൽ പോകും എന്ന മഹിമയുള്ളതിൻ്റെ അർത്ഥവും മനസ്സിലാക്കേണ്ടി വരും. ഈ യുദ്ധത്തിന് നോക്കൂ, എത്ര മഹത്വമാണുള്ളത്. കുട്ടികൾക്കറിയാം, ആ യുദ്ധത്തിൽ മരിക്കുന്നതിലൂടെ ആർക്കും സ്വർഗത്തിൽ പോകുവാൻ സാധിക്കില്ല. എന്നാൽ ഗീതയിൽ ഭഗവാൻ ഉവാചയുണ്ട്. ആ ഒന്നിനെ അംഗീകരിക്കുമല്ലോ. ഭഗവാൻ ആരോടാണ് പറഞ്ഞത്? ആ യുദ്ധം ചെയ്യുന്നവരോടാണോ പറഞ്ഞത്, അതോ നിങ്ങളോടാണോ പറഞ്ഞത്? രണ്ടുപേരോടും പറഞ്ഞു.
അവരെയും മനസ്സിലാക്കിക്കുന്നു. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കൂ. ഈ സർവീസും ചെയ്യണം. ഇപ്പോൾ നിങ്ങൾ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പുരുഷാർത്ഥം ചെയ്യൂ. യുദ്ധത്തിലാണെങ്കിൽ എല്ലാ ധർമ്മത്തിലുള്ളവരുമുണ്ട്, സിഖുകാരുമുണ്ട്. അവരാണെങ്കിൽ സിഖ് ധർമ്മത്തിലായിരിക്കും പോവുക. സ്വർഗത്തിൽ വരാൻ സാധിക്കുന്നത് ബ്രാഹ്മണരായ നിങ്ങളിൽ നിന്നും വന്ന് ജ്ഞാനം എടുക്കുമ്പോഴാണ്. ബാബയുടെ അടുക്കൽ വരുമായിരുന്നപ്പോൾ ബാബ മനസ്സിലാക്കിച്ചിരുന്നു, നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോഴും ശിവ് ബാബയുടെ ഓർമ്മയിൽ ഇരിക്കുമെങ്കിൽ സ്വർഗത്തിൽ വരാൻ സാധിക്കും. പിന്നെ സ്വർഗത്ത് രാജാവാകും എന്നല്ല, അങ്ങനെയല്ല. അവരെ കൂടുതൽ മനസ്സിലാക്കിക്കുവാനും സാധിക്കുന്നില്ല. അവരെ ഒരൽപ്പം ജ്ഞാനമാണ് മനസ്സിലാക്കിച്ചു കൊടുക്കുന്നത്. യുദ്ധത്തിൽ തൻ്റെ ഇഷ്ടദേവതയെ തീർച്ചയായും ഓർമ്മിക്കുന്നു. സിഖുകാരും ഗുരു ഗോവിന്ദ് കി ജയ് എന്ന് പറയും. സ്വയം ആത്മാവാണ് എന്ന് മനസ്സിലാക്കി പരമാത്മാവിനെ ഓർമ്മിക്കുന്ന ആരുമില്ല. പിന്നെ ആരാണോ ബാബയുടെ പരിചയം എടുക്കുന്നത് അപ്പോൾ സ്വർഗത്തിൽ വരും. എല്ലാവരുടെയും പിതാവ് ഒന്ന് തന്നെയാണ്, പതീത പാവനൻ. ആ ഒന്ന് പതീതരോട് പറയുന്നു, എന്നെ ഓർമ്മിക്കുന്നതിലൂടെ നിങ്ങളുടെ പാപം മുറിയും. ഞാൻ സ്ഥാപിക്കുന്ന സുഖധാമത്തിൽ നിങ്ങൾ വരും. യുദ്ധത്തിലും ശിവ് ബാബയെ ഓർമ്മിക്കുമെങ്കിൽ സ്വർഗത്ത് വരും. ആ യുദ്ധ മൈതാനത്തിന്റെ കാര്യം വേറെയാണ്, ഇവിടെ വേറെയാണ്. ബാബ പറയുന്നു, ജ്ഞാനത്തിന്റെ വിനാശം ഉണ്ടാകുന്നില്ല. എല്ലാവരും ശിവ് ബാബയുടെ കുട്ടികളാണ്. ഇപ്പോൾ ശിവ് ബാബ പറയുന്നു, എന്നെ മാത്രം ഓർമ്മിക്കുന്നതിലൂടെ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു ചേരും മുക്തിധാമത്തിൽ. പിന്നെ ഏത് ജ്ഞാനം പഠിപ്പിക്കുന്നുവോ അത് പഠിക്കുമെങ്കിൽ സ്വർഗത്തിലെ രാജപദം ലഭിക്കും. എത്ര സഹജമാണ്! സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി സെക്കൻഡിൽ ലഭിക്കുന്നു. ഞാൻ ആത്മാവ് ബാബയെ ഓർമ്മിക്കുന്നു. യുദ്ധമൈതാനത്തിൽ സന്തോഷത്തോടെ പോകുന്നു. കർമ്മം ചെയ്യുക തന്നെ വേണം. ദേശത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി സർവതും ചെയ്യേണ്ടി വരുന്നു. അവിടെയാണെങ്കിൽ ഒരു ധർമ്മമാണുള്ളത്. മതഭേദത്തിന്റെ യാതൊരു കാര്യവുമില്ല. ഇവിടെ എത്ര മതഭേദങ്ങളാണ്! വെള്ളത്തിന്റെ മേലും ഭൂമിയുടെ മേലും വഴക്കാണ്.
വെള്ളം നിർത്തലാക്കുന്നു, അപ്പോൾ കല്ലെറിയാൻ തുടങ്ങുന്നു. പരസ്പരം ധാന്യങ്ങൾ കൊടുക്കുന്നില്ല, അപ്പോൾ വഴക്ക് ഉണ്ടാകുന്നു. കുട്ടികളായ നിങ്ങൾക്കറിയാം, നമ്മൾ തൻ്റെ സ്വരാജ്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. പഠനത്തിലൂടെ രാജ്യം നേടുന്നു. പുതിയ ലോകം തീർച്ചയായും സ്ഥാപിതമാകണം. ഇത് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ എത്ര സന്തോഷം ഉണ്ടാകേണ്ടതാണ്. ഒരു വസ്തുവിലും അടിയും വഴക്കും കൂടേണ്ട യാതൊരു കാര്യവുമില്ല. കഴിയേണ്ടതും വളരെ സാധാരണമായാണ്. ബാബ മനസ്സിലാക്കിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾ ഭർതൃഗൃഹത്തിലേക്ക് പോവുകയാണ്. അതിനാൽ ഇപ്പോൾ വനവാസത്തിലാണ്. എല്ലാ ആത്മാക്കളും പോകും, ശരീരം പോവുകയില്ല. ശരീരത്തിൻ്റെ അഭിമാനവും ഉപേക്ഷിക്കണം. നമ്മൾ ആത്മാവാണ്. 84 ജന്മം ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. ഏതെല്ലാം ഭാരതവാസികളുണ്ടോ പറയൂ. ഭാരതം സ്വർഗമായിരുന്നു, ഇപ്പോൾ കലിയുഗമാണ്. കലിയുഗത്തിൽ അനേകം ധർമ്മങ്ങളുണ്ട്. സത്യയുഗത്തിൽ ഒരേ ഒരു ധർമ്മമാണ് ഉണ്ടായിരുന്നത്. ഭാരതം വീണ്ടും സ്വർഗം ആകണം. മനസ്സിലാക്കുന്നുമുണ്ട്, ഭഗവാൻ വന്നു കഴിഞ്ഞു. മുന്നോട്ട് പോകവേ ഭാവി പ്രവചനങ്ങളും നടത്തിക്കൊണ്ടിരിക്കും. വായുമണ്ഡലത്തെ കാണുമല്ലോ. അപ്പോൾ ബാബ കുട്ടികൾക്ക് മനസ്സിലാക്കിച്ചു തരുന്നു. ബാബയാണെങ്കിൽ എല്ലാവരുടേതുമാണല്ലോ, സർവർക്കും അവകാശമുണ്ട്. ബാബ പറയുന്നു, ഞാൻ വന്നിരിക്കുകയാണ്. എല്ലാവരോടും പറയുന്നു, എന്നെ മാത്രം ഓർമ്മിക്കൂ, എങ്കിൽ നിങ്ങളുടെ വികർമ്മം വിനാശമാകും. ഇപ്പോഴാണെങ്കിൽ മനുഷ്യർ മനസ്സിലാക്കുന്നു, എപ്പോൾ വേണമോ യുദ്ധം നടക്കാം. ഇതാണെങ്കിൽ നാളെയും ഉണ്ടായേക്കാം. യുദ്ധം ശക്തി പ്രാപിക്കുന്നതിന് വൈകുന്നൊന്നുമില്ല. പക്ഷേ കുട്ടികളായ നിങ്ങൾ മനസ്സിലാക്കുന്നു, ഇപ്പോൾ നമ്മുടെ രാജധാനി സ്ഥാപിതമായിട്ടില്ല. അപ്പോൾ വിനാശം എങ്ങനെ ഉണ്ടാകും? ഇതുവരെയും ബാബയുടെ സന്ദേശം തന്നെ നാല് ഭാഗത്തും എവിടെ നൽകിയിട്ടുണ്ട്? പതീത പാവനായ ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കൂ, എങ്കിൽ വികർമ്മം വിനാശമാകും. ഈ സന്ദേശം എല്ലാവരുടെയും കാതുകളിലെത്തണം. യുദ്ധമുണ്ടായാലും ബോംബുകൾ വീണാലും നിങ്ങൾക്ക് നിശ്ചയമുണ്ട്, നമ്മുടെ രാജധാനി തീർച്ചയായും സ്ഥാപിതമാകേണ്ടതുണ്ട്. അതുവരെയും വിനാശമുണ്ടാവുക സാധ്യമല്ല. വിശ്വത്തിൽ ശാന്തി എന്ന് പറയുന്നുവല്ലോ. വിശ്വത്തിൽ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ വിശ്വത്തെ ഇല്ലായ്മ ചെയ്യും.
ഇത് വിശ്വവിദ്യാലയമാണ്. മുഴുവൻ വിശ്വത്തിനും നിങ്ങൾ നോളജ് നൽകുന്നു. ഒരേ ഒരു ബാബ വന്ന് മുഴുവൻ വിശ്വത്തെയും പരിവർത്തനപ്പെടുത്തുന്നു. അവരാണെങ്കിൽ കൽപ്പത്തിൻ്റെ ആയുസ് തന്നെ ലക്ഷം വർഷങ്ങൾ എന്ന് പറയുന്നു. നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ആയുസ് പൂർണ്ണമായും 5000 വർഷമാണ്. പറയുന്നു, ക്രൈസ്റ്റിന് 3000 വർഷം മുമ്പ് ഹെവൻ ഉണ്ടായിരുന്നു. ഇസ്ലാമികളുടെയും ബൗദ്ധികളുടെയും മറ്റും കണക്കെടുക്കുന്നു. അതിനു മുമ്പ് മറ്റാരുടെയും പേര് ഉണ്ടായിരിക്കുന്നില്ല. നിങ്ങൾക്ക് ഓരോ തീയതിയും വെച്ച് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലഹരി ഉണ്ടായിരിക്കേണ്ടതാണ്? വഴക്കിൻ്റെയോ മറ്റോ കാര്യമേയില്ല. ആരാണോ അനാഥർ അവരാണ് വഴക്ക് കൂടുന്നത്. നിങ്ങളിപ്പോൾ എന്ത് പുരുഷാർത്ഥം ചെയ്യുമോ 21 ജന്മത്തേക്ക് പ്രാപ്തിയായി മാറും. അടിയും വഴക്കും കൂടുകയാണെങ്കിൽ ഉയർന്ന പദവിയും ലഭിക്കില്ല, ശിക്ഷകളും അനുഭവിക്കേണ്ടി വരും. ഏത് കാര്യമുണ്ടെങ്കിലും എന്തെങ്കിലും ആവശ്യമാണെങ്കിലും ബാബയുടെ അടുക്കൽ വരൂ. ഗവൺമെന്റും പറയുന്നുവല്ലോ, നിങ്ങൾ വിധിന്യായത്തെ തൻ്റെ കൈകളിൽ എടുക്കരുത് എന്ന്. ചിലർ പറയുന്നു, നമുക്ക് വിദേശത്തെ ബൂട്ട് വേണം. ബാബ പറയുന്നു, കുട്ടികളെ ഇപ്പോൾ വനവാസത്തിലാണ്. അവിടെ നിങ്ങൾക്ക് വളരെയധികം സാധനങ്ങൾ ലഭിക്കും. ബാബയാകട്ടെ റൈറ്റായതാണ് മനസ്സിലാക്കിക്കുക, ഈ കാര്യം ശരിയല്ല എന്ന്. ഇവിടെ നിങ്ങൾ ഈ ആശ എന്തിനു വയ്ക്കുന്നു? ഇവിടെയാണെങ്കിൽ വളരെ സിമ്പിളായി കഴിയേണ്ടതാണ്. ഇല്ലെങ്കിൽ ദേഹാഭിമാനം വന്നു പോകുന്നു. ഇതിൽ സ്വന്തം ഇഷ്ടം നടത്തരുത്. ബാബ എന്തു പറയുന്നുവോ അതാകണം. രോഗവും മറ്റുമുണ്ടെങ്കിൽ ഡോക്ടറിനെയും മറ്റും വിളിക്കുന്നു. ഔഷധത്തിലൂടെയുള്ള സംരക്ഷണം എല്ലാവർക്കും ഉണ്ടാകുന്നു. എങ്കിലും ഓരോ കാര്യത്തിലും ബാബ ഇരിക്കുകയാണ്. ശ്രീമത് ശ്രീമത്താണല്ലോ. നിശ്ചയത്തിൽ വിജയമുണ്ട്. അത് എല്ലാവരും മനസ്സിലാക്കുന്നുവല്ലോ. ബാബയുടെ നിർദ്ദേശമനുസരിച്ച് നടക്കുന്നതിലാണ് മംഗളമുള്ളത്. തൻ്റെയും മംഗളം ചെയ്യണം. ആരെയെങ്കിലും വേർത്ത് പൗണ്ട് ആക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വേർത്ത് not A Penny ആയിരിക്കുമല്ലോ. പൗണ്ടാകാൻ യോഗ്യമല്ല. ഇവിടെ വാല്യൂ ഇല്ലെങ്കിൽ അവിടെയും വാല്യൂ ഉണ്ടായിരിക്കില്ല. സർവീസബിളായ കുട്ടികൾക്ക് സർവീസിൻ്റെ എത്ര താല്പര്യം ഉണ്ടായിരിക്കുന്നു. ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. സർവീസ് ചെയ്യുന്നില്ലെങ്കിൽ അവരെ ദയാഹൃദയരെന്നോ മംഗളകാരിയെന്നോ പറയില്ല.
ബാബയെ ഓർമ്മിക്കുന്നില്ലെങ്കിൽ തുച്ഛമായ കാര്യം ചെയ്തുകൊണ്ടിരിക്കും, പദവിയും തുച്ഛമായത് നേടും. ഇങ്ങനെ പാടില്ല. അതായത് നമുക്ക് ശിവബാബയുമായാണ് യോഗം, ഇതാണെങ്കിൽ BK ആണ് എന്ന്. ശിവബാബയ്ക്ക് ബ്രഹ്മാവിലൂടെ തന്നെയാണ് ജ്ഞാനം നൽകുവാൻ സാധിക്കുന്നത്. കേവലം ശിവബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ മുരളി എങ്ങനെ കേൾക്കും? പിന്നെ ഫലം എന്താകും? പഠിക്കുന്നില്ലെങ്കിൽ എന്ത് പദവി നേടും? ഇതും അറിയുന്നുണ്ട്. എല്ലാവരുടെയും ഭാഗ്യം ഉയർന്നതാകുന്നില്ല. അവിടെയും നമ്പർ വാർ പദവിയുണ്ടാകും. എല്ലാവർക്കും പവിത്രമാകേണ്ടതുണ്ട്. ആത്മാവിന് പവിത്രമാകാതെ ശാന്തിധാമത്തിലേക്ക് പോകുവാൻ സാധിക്കില്ല. ബാബ മനസ്സിലാക്കിച്ചു തരുന്നു, നിങ്ങൾ സർവർക്കും ഈ ജ്ഞാനം കേൾപ്പിച്ചു കൊണ്ടിരിക്കൂ. ഇപ്പോൾ കേട്ടില്ലെങ്കിലും മുന്നോട്ട് പോകവേ തീർച്ചയായും കേൾക്കും. ഇപ്പോൾ എത്ര തന്നെ വിഘ്നങ്ങളും കൊടുങ്കാറ്റും ശക്തമായി വന്നാലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. കാരണം പുതിയ ധർമ്മത്തിൻ്റെ സ്ഥാപന ഉണ്ടാവുകയാണല്ലോ. നിങ്ങൾ ഗുപ്തമായി രാജധാനി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. ബാബ സർവീസബിൾ കുട്ടികളെ കണ്ട് സന്തോഷിക്കുന്നു. നിങ്ങൾ തനിക്ക് തന്നെ സ്വയം രാജതിലകം നൽകണം. ശ്രീമത്തനുസരിച്ച് നടക്കണം. ഇതിൽ തൻ്റെ ശാഠ്യം നടക്കുകയില്ല. വെറുതെ തൻ്റെ നഷ്ടം ഉണ്ടാക്കുവാൻ പാടില്ല. ബാബ പറയുന്നു, കുട്ടികളെ സർവീസബിളും മംഗളകാരിയുമാകൂ. സ്റ്റുഡൻറ്റിനോട് ടീച്ചർ പറയുമല്ലോ, പഠിച്ച് ഗാലപ്പ് ചെയ്യൂ എന്ന്. നിങ്ങൾക്ക് 21 ജന്മത്തേക്ക് സ്വർഗത്തിൻ്റെ സ്കോളർഷിപ്പ് ലഭിക്കുന്നു. ഡിനാസ്റ്റിയിലേക്ക് പോവുക എന്നത് വലിയ സ്കോളർഷിപ്പാണ്. ശരി, മധുരമധുരമായ സിഖിലതെ കുട്ടികൾക്ക് മാതാവും പിതാവുമായ ബാപ്ദാദയുടെ സ്നേഹസ്മരണകൾ. Good morning. ആത്മീയ പിതാവിൻ്റെ ആത്മീയ കുട്ടികൾക്ക് നമസ്തേ. ധാരണയ്ക്കുള്ള മുഖ്യസാരം: സംഗമത്തിൽ വളരെ സിമ്പിളും സാധാരണവുമായിരിക്കണം. കാരണം ഇത് വനവാസത്തിൽ ഇരിക്കുന്ന സമയമാണ്. ഇവിടെ യാതൊരു ആശയും വയ്ക്കുവാൻ പാടില്ല. ഒരിക്കലും നിയമം തൻ്റെ കൈകളിൽ എടുക്കരുത്. അടിയും വഴക്കും കൂടരുത്. വിനാശത്തിന് മുമ്പ് പുതിയ രാജധാനി സ്ഥാപിക്കുന്നതിനായി എല്ലാവർക്കും ബാബയുടെ സന്ദേശം കൊടുക്കണം. ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കൂ, എങ്കിൽ വികർമ്മം വിനാശമാകും, നിങ്ങൾ പാവനമാകും.
വരദാനം: സന്തുഷ്ടതയുടെ വിശേഷതയിലൂടെ സേവനത്തിൽ സഫലതാമൂർത്തി ആകുന്ന സന്തുഷ്ടമണിയായി ഭവിക്കട്ടെ.
സേവനത്തിൻ്റെ വിശേഷ ഗുണം സന്തുഷ്ടതയാണ്. അഥവാ പേര് സേവനം എന്നായിരിക്കുകയും സ്വയവും ഡിസ്റ്റർബ് ആവുകയും മറ്റുള്ളവരെയും ഡിസ്റ്റർബ് ചെയ്യുകയുമാണെങ്കിൽ ഇങ്ങനെയുള്ള സേവനം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എവിടെ സ്വയം പ്രതിയോ സമ്പർക്കത്തിലുള്ളവരിൽ നിന്നോ സന്തുഷ്ടത ഇല്ലയോ ആ സേവനം സ്വയം തനിക്കോ മറ്റുള്ളവർക്കോ ഫലത്തിൻ്റെ പ്രാപ്തി ഉണ്ടാക്കിക്കുകയില്ല. അതിനാൽ ആദ്യം ഏകാന്തവാസി ആയി സ്വപരിവർത്തനത്തിലൂടെ സന്തുഷ്ടമണിയുടെ വരദാനം പ്രാപ്തമാക്കിയ ശേഷം സേവനത്തിൽ വരൂ. അപ്പോൾ സഫലതാമൂർത്തി ആകും. സ്ലോഗൻ: വിഘ്നങ്ങളാകുന്ന കല്ലിനെ ഉടയ്ക്കുന്നതിൽ സമയം പാഴാക്കാതെ അതിനെ ഹൈ ജമ്പ് ചെയ്ത് മറികടക്കൂ. അവ്യക്ത സൂചന: ഇപ്പോൾ സ്നേഹത്തിൻ്റെ അഗ്നിയെ പ്രജ്വലിതമാക്കി യോഗത്തെ ജ്വാലാരൂപം ആക്കൂ. ജ്വാലാസ്വരൂപ ഓർമ്മയ്ക്ക് വേണ്ടി മനസ്സിനും ബുദ്ധിക്കും രണ്ടിനും ഒന്നാമതായി പവർഫുൾ ബ്രേക്ക് ആവശ്യമാണ്. തിരിക്കുവാനുള്ള ശക്തിയും ആവശ്യമാണ്. ഇതിലൂടെ ബുദ്ധിയുടെ ശക്തി അഥവാ ഏതെങ്കിലും എനർജി വേസ്റ്റ് ആകാതെ ശേഖരണം ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്രത്തോളം ശേഖരണം ഉണ്ടാകുമോ അത്രയും തന്നെ തിരിച്ചറിയുന്നതിൻ്റെയും നിർണയിക്കുന്നതിൻ്റെയും ശക്തി വർദ്ധിക്കും. ഇതിനുവേണ്ടി ഇപ്പോൾ സങ്കല്പങ്ങളുടെ വിസ്താരം സമാപ്തമാക്കൂ. അതായത് സാരത്തിൽ ഒതുക്കുവാനുള്ള ശക്തി ധാരണ ചെയ്യൂ. ഓം ശാന്തി.